ആ ഗുണ്ടഗിരി ഒരു പൊട്ടൻ തന്നെ. ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി ഈ ഗുഡ്സ് വിളിച്ചു വന്നു. അയാളൊരു ഗുണ്ടായി പോയി, അല്ലെ ഞാൻ കാണിച്ചു കൊടുത്തേനെ.
അയാള് ബുദ്ധിയുള്ളവനാ. ഗൾഫോണിന്ന് മൊബൈൽ വാങ്ങുന്നവർക്കൊക്കെ വാഷിംഗ് മെഷീനും ടീവും ഫ്രീ ആയിട്ട് കൊടുക്കല്ലേ? അപ്പൊ പിന്നെ ലോറി തന്നെ വിളിച്ചൂടെ?
അപ്പൊ ചെങ്കളെ ഓണം ഓണാക്കാൻ ഞാൻ പറഞ്ഞോളാം.
അത് ഞാൻ പറഞ്ഞോളാം. ഓടുന്നു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു.
അപ്പൊ ചെങ്കളെ ഓണം ഓണാക്കാൻ ഗൾഫോൺ നൽകുന്ന സമ്മാനങ്ങളുടെ പ്രളയമാണ്, അതും സെപ്റ്റംബർ 6 വരെ.
30,000-ന് മുകളിൽ മൊബൈൽ ഫോൺ വാങ്ങുന്ന ആളുകൾക്ക് വാഷിംഗ് മെഷീൻ, TV ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
20,000 തൊട്ട് 30,000 വരെ ഫോൺ വാങ്ങുന്നവർക്ക് air fryer,
sound bar, wall fan ഇതൊക്കെ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും ഗൾഫ് ഫോൺ നിങ്ങളെ പെരേക്കട വെച്ച് തരും. അതാണ് ഗൾഫ് ഫോൺ.
പെരുമയായി.